രാജ്യം കാർഗിൽ യുദ്ധ ഓർമ്മകളുടെ 25-ാം വാർഷികം ആചരിക്കുമ്പോൾ നാടിന്റെ ഓർമ്മകളിൽ നിറയുകയാണ് തൃപ്പൂണിത്തുറക്കാരൻ ലെഫ്റ്റനൻറ് കേണൽ ആർ. വിശ്വനാഥൻ. കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ഏറ്റവും ഉയർന്ന ഓഫീസറാണ് ലെഫ്റ്റനൻറ് കേണൽ ആർ. വിശ്വനാഥൻ.
കാർഗിൽ യുദ്ധസമയത്ത് ഭാരതത്തിന്റെ തന്ത്രപ്രധാനമായ ടോലോലിംഗ് സെക്ടർ പരിരക്ഷിക്കാനുള്ള ദൗത്യത്തിലായിരുന്നു ലെഫ്റ്റനൻറ് കേണൽ ആർ. വിശ്വനാഥൻ. 18 ഗ്രനേഡിയേഴ്സ് ബറ്റാലിയന്റെ സെക്കൻഡ് ഇൻ കമാൻഡറായിരുന്ന് 15,000 അടി ഉയരത്തിൽ ധീരമായ പോരാട്ടം. ദ്രാസ് മേഖലയിൽ പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റക്കാരുടെ താവളം തകർക്കാൻ നേതൃത്വം നൽകുകയായിരുന്നു ലെഫ്റ്റനൻറ് കേണൽ ആർ. വിശ്വനാഥൻ. യുദ്ധമുഖത്ത് നേരിട്ട് പോയി പോരാട്ടം ആവശ്യമില്ലാത്ത ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനായിട്ടുകൂടി ജവാന്മാർക്ക് ധൈര്യം പകർന്ന് അദ്ദേഹം മുന്നോട്ട് നീങ്ങി.
ഒരു തരത്തിലും ഇങ്ങേര് പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല ആ ട്രങ്കിൽ നിന്ന്. അത്രയും വലിയൊരു ഇതായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ അങ്ങേര് അടങ്ങിയിരിക്കാതെ എൻ്റെ ജവാൻ, എൻ്റെ പട്ടാളക്കാർ എന്ന ഒരു ചിന്ത മനസ്സിൽ കടന്നുകൂടിയപ്പോൾ പുള്ളിയും ഈ തോക്കുമായി മുമ്പോട്ട് വന്നു. ഒരു പട്ടാളക്കാരൻ മരിച്ചാൽ അതും പട്ടാളക്കാരനാണ്, ഈ കേണലും പട്ടാളക്കാരനാണ് എന്ന അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ അവരെ തുരത്താനുള്ള യുദ്ധത്തിൽ മുൻപന്തിയിൽ എത്താൻ ആവശ്യമില്ലാതിരുന്നിട്ട് കൂടിയും എത്തിയ ആളാണ് കേണൽ വിശ്വനാഥൻ.
വെടിവെപ്പിൽ മാരകമായി പരിക്കേറ്റിട്ടും പിന്തിരിയാതെ മുന്നോട്ട് കുതിക്കാനുള്ള ലെഫ്റ്റനൻറ് കേണൽ ആർ. വിശ്വനാഥന്റെ നിർദ്ദേശത്തിന്റെ കരുത്തിലാണ് പോയിന്റ് 4590 പിടിച്ചെടുക്കാൻ സൈന്യത്തിന് സാധിച്ചത്.
അദ്ദേഹത്തെ ഓർക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഭാരതീയനെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാന മുഹൂർത്തമാണ്. തൃപ്പൂണിത്തുറയിലെ സംബന്ധിച്ചിടത്തോളം തൃപ്പൂണിത്തുറ നഗരസഭ അദ്ദേഹത്തിന് വലിയൊരു സ്മാരകം തൃപ്പൂണിത്തുറ നഗരസഭയുടെ കൂത്തമ്പലത്തിൽ വെച്ചിട്ടുണ്ട്. എല്ലാ വർഷവും എക്സ് സർവീസ് ലീഗിൻ്റെ നേതൃത്വത്തിൽ അവരുടെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടി. ഒരു ഭാരതീയൻ എന്ന നിലയിൽ, ഒരു കേരളീയൻ എന്ന നിലയിൽ, പ്രത്യേകിച്ച് എരൂക്കാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ബലിദാനത്തെ ഞങ്ങളെന്നും സ്മരിക്കുന്നു. അദ്ദേഹം ഈ നാടിനു വേണ്ടി അദ്ദേഹത്തിൻ്റെ ജീവൻ ബലിയർപ്പിച്ചു. അത് ഒരു പ്രേരണ കൂടിയാണ്. നമ്മുടെ അതിർത്തി സംരക്ഷിക്കുന്ന സേനകളോടുള്ള ആദരവും കൂട്ടുന്നതിന് ഒരു കാരണം തന്നെയാണ്.
1960-ൽ എറണാകുളം ഏരൂരിൽ പി. രാമകൃഷ്ണ അയ്യരുടെയും കമലയുടെയും മകനായി ജനിച്ച ആർ. വിശ്വനാഥൻ കടവന്ത്ര ഗിരിനഗറിലെ കേന്ദ്രീയ വിദ്യാലയത്തിലെ പഠനശേഷമാണ് സൈന്യത്തിൽ ചേരുന്നത്. 1981-ൽ കമ്മീഷൻ ചെയ്ത ഇദ്ദേഹം ആഫ്രിക്കയിലെ റുവാണ്ടയിലും അങ്കോളയിലും UN സമാധാന സേനയിൽ പ്രവർത്തിച്ചിരുന്നു. മരണാനന്തരം വീരചക്രം നൽകി രാജ്യം ലെഫ്റ്റനൻറ് കേണൽ ആർ. വിശ്വനാഥനെ ആദരിച്ചു. തൃപ്പൂണിത്തുറയിൽ National Ex Servicemen Coordination Committee, Tripunithura നഗരസഭ എന്നിവയുടെ നേതൃത്വത്തിൽ കാർഗിൽ വിജയദിനവും കേണൽ വിശ്വനാഥൻ അനുസ്മരണവും എല്ലാ വർഷവും സ്ഥിരമായി നടത്തിവരുന്നു. Amrita news, Kochi.